സക്സസ് സ്റ്റോറിയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ 10ാം ക്ലാസ്സിൽ എത്തുന്നതിനിടയിൽ ഈ പ്രഥമൻ റോയൽ പായസമാണ്, അതകത്ത് നമ്പൂതിരിമാർക്കേ ഉള്ളൂ. പുറത്ത് അരിപ്പായസം വീട്ടിൽ നിന്ന് കൊണ്ടുപോയ പാത്രത്തിൽ വാങ്ങണം. അത് അറിഞ്ഞ് കേട്ട് പോയിക്കൊള്ളണം, അറിഞ്ഞ് കേട്ട് പോയിക്കൊള്ളണം. അഥവാ ചെന്നില്ലെങ്കിൽ ഈ ഉയർന്ന ജാതിക്കാരുടെ രോഷത്തിന് ഇരയാകും എന്നതാണ് പറഞ്ഞു വന്നത്. നമ്മൾ മാറി അവരെ ഭരിക്കുന്നിടത്തേക്ക് കടന്നപ്പള്ളി എത്തി, നമുക്കതിലേക്ക് കടന്നു പോകണം. 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ആ
അങ്ങനെ കഴിഞ്ഞ് അല്ല കഴിഞ്ഞിട്ട് SSC അവിടെ ചേർന്നല്ലോ, ഇവിടെ മാടായി ഗവൺമെൻറ് സ്കൂളിൽ.
ആ
അപ്പോൾ അവിടെ സാഹിത്യ സമാജം വന്ന് സ്കൂൾ ലീഡറായി. ആ സ്കൂളിലെ സമയത്ത് നമ്മുടെ അവിടെ സ്കൂൾ പാർലമെൻറ്റ് ഉദ്ഘാടന അസംബ്ലി പരിപാടിക്ക് പാമ്പ മാധവനെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ സുവർണ കിട്ടാത്തതുകൊണ്ട് അത് വാണിദാസ് അള്ളിയവരെ കൊണ്ട് ഓർമ്മിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ. അപ്പോൾ സ്കൂൾ പാർലമെൻറ്റ് സിസ്റ്റമായിരുന്നു. എൻ്റെ ക്ലാസ്സിൽ 13 മുസ്ലിം കുട്ടികളുടെ പഠിക്കുന്നത്.
ആ കാലഘട്ടത്തിൽ
ആ പഴയങ്ങാടിയിൽ മാത്രമേ മുസ്ലിം കുട്ടികൾ ക്ലാസ്സിൽ അങ്ങനെ പഠിക്കുന്നുള്ളൂ, സ്കൂളിൽ പോകുന്നു, മറ്റെവിടെയില്ല.
സ്കൂളിൽ പോകുന്നവരുള്ളൂ. അപ്പൊ ആ കാലഘട്ടത്തിൽ ഈ 10ാം ക്ലാസ്സിലൊക്കെ മത്സരിക്കുമ്പം സംഘർഷമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഭീഷണിയൊക്കെ ഉണ്ടായിട്ടുണ്ടോ ആ കാലഘട്ടത്തിൽ?
ഇല്ല, അതല്ല, അതെങ്ങനെയാ വെച്ചാൽ എല്ലാ ക്ലാസ്സുകളിലും റെപ്രസെൻറ്റേറ്റീവ് തിരഞ്ഞെടുത്തിട്ട് അതിൻ്റെ പ്രതിനിധിയായിട്ടാണ്.
ആ ഓ ഓ ഓ
MLA-മാർക്ക് മുഖ്യമന്ത്രിയാണെന്നെല്ലാം പറഞ്ഞില്ലേ, അതുപോലെ അങ്ങനെ അങ്ങനെ വന്നിട്ടാണ് ഞാൻ ഇവരെ സഹായത്തോടു കൂടിയിട്ട് സ്കൂൾ ലീഡറാകുന്നത്.
യെസ്.
അപ്പോൾ അത് സ്കൂൾ ലീഡർ എന്ന് പറഞ്ഞാണ്ടല്ലോ, ബെല്ലടിക്കും, വിസിലടിക്കും. വിസിലടിക്കുമ്പോൾ അസംബ്ലി പുറത്ത്, അവിടെ വന്ന് അസംബ്ലി ചേരണം.
ഓ, വലിയ പവറാണ്. ആ ആ
അപ്പോൾ ഞാനിങ്ങനെ ഒരു എൻ്റെ പ്രസംഗത്തിലായിട്ട് ഹെഡ് മാസ്റ്റർ ഇങ്ങനെ പറയുന്നൊക്കെ പറയും. അങ്ങനെ അതാണ് സ്കൂൾ ലീഡർ എന്ന് പറഞ്ഞാൽ
അന്ന് ഈ അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാ?
ബന്ധം. അങ്ങനെ
എങ്ങനെ ദൃഢമാണോ? കാരണം അധ്യാപകരും കമ്മ്യൂണിസ്റ്റ് ആശയക്കാരുണ്ടാവും കൂടുതലും.
അതെല്ലാം ഉണ്ട്, അല്ല അതൊക്കെ ഉണ്ട്. പക്ഷേ അധ്യാപകനും വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മാതിരിയല്ല, അതൊരു ഡിസ്റ്റൻസ് അകലങ്ങളുണ്ട്. കാരണം അധ്യാപകൻ അധ്യാപകൻ, വിദ്യാർത്ഥി വിദ്യാർത്ഥി, ആ പ്രൗഢി അത് അങ്ങനെ അല്ല അതൊന്നുമില്ല.
അതിൻ്റെ ആ പ്രൗഢിയുണ്ട് അധ്യാപകർക്ക്. ഈ ആ
അതൊക്കെ റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹൈ ലെവലിൽ സ്വീകരിച്ചു മുന്നോട്ട് പോകാൻ പഠിക്കുന്നതിനെ പ്രാധാന്യം.
ആ.